ഞാൻ നിന്ന എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. അവരൊക്കെ നല്ല വോട്ടും വാങ്ങിയിരുന്നു.
വടകര പിടിച്ചു നിർത്താനായി കോൺഗ്രസ് ഇറക്കിയ സർജിക്കൽ സ്ട്രൈക്കാണ് കെ മുരളീധരൻ. മലബാറിൻ്റെ രാഷ്ട്രീയത്തിൽ പിച്ചുവെച്ച് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ നേതാവ്. വടകരയിലെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും കെ മുരളീധരൻ Mathrubhumi ഡോട്ട് കോമിനോട് സംസാരിക്കുന്നു.
അത് ഇപ്പോൾ ഈ എലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം എന്താ എനിക്കറിയില്ല, കോടിയേരിക്ക് എന്തൊരു മനോനില തെറ്റിയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. അത് ഇതുവരെ അദ്ദേഹത്തിന് അങ്ങനത്തെ കുഴപ്പമുണ്ടായിരുന്നില്ല. ഞങ്ങൾ വ്യത്യസ്ത വീക്ഷണത്തിൽപ്പെട്ടവരാണെങ്കിൽ പോലും അദ്ദേഹം വളരെ മാന്യമായിട്ട് പ്രതികരിച്ചിരുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നത് അദ്ദേഹം സെക്രട്ടറി ആയതിനു ശേഷം ആദ്യത്തെ ഒരു പരാജയം നേരിടുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിരിക്കാം പെട്ടെന്നൊരു മാനസിക വിഭ്രാന്തി വന്ന പോലെയുണ്ട്. അത് അദ്ദേഹത്തിന് നല്ലതല്ല. എലക്ഷൻ ഇനിയും വരും, കഴിയും. പക്ഷെ ആ ഒരു എലക്ഷൻ ജയിക്കാൻ വേണ്ടി നുണകൾ പറയുമ്പോൾ അത് പരാജയത്തിൻ്റെ വ്യാപ്തി കൂട്ടുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹം മനസ്സിലാക്കണം. കോഹ്ലി വി സഖ്യം, രാഹുൽ ഗാന്ധി മത്സരിക്കുന്നൊരു സംസ്ഥാനത്ത് സഖ്യം ഉണ്ടാവുമോ ബി ജെ പി ആയിട്ട്? അപ്പോൾ ഇന്നലെ വരെ പറഞ്ഞ നുണ ഇന്ന് അത് നുണയാണെന്ന് വ്യക്തമാവുന്ന രീതിയിലുള്ള സന്ദേശം കോൺഗ്രസ് പാർട്ടി നൽകി കഴിഞ്ഞു. ഇവിടെ വടകര നിയോജകമണ്ഡലത്തിലൊക്കെ വിജയിക്കാൻ പുറമേന്ന് ഞങ്ങൾ ആർ എം പി പിന്തുണയ്ക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് ധാരാളമാണ്. അതുകൊണ്ട് ഒരു രഹസ്യ ബാന്ധവത്തിൻ്റെയും ആവശ്യം കേരളത്തിലില്ല. സർക്കാരിൻ്റെ നേട്ടങ്ങൾ പറഞ്ഞ് വോട്ട് ചെയ്യിക്കാൻ കഴിയുന്നില്ല. സ്ഥാനാർത്ഥിയുടെ മേന്മ ചൂണ്ടിക്കാണിച്ച് വോട്ട് ചെയ്യിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ യു ഡി എഫിനെതിരെ അപവാദ പ്രചരണം നടത്തുക. ഞാൻ ബി ജെ പിയുടെ സംസ്ഥാന നേതാവിനെ തോൽപ്പിച്ചിട്ടാണ് അസംബ്ലിയിലെത്തിയത്. ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്തായിരുന്നു. ഞാൻ നിന്ന എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. അവരൊക്കെ നല്ല വോട്ടും വാങ്ങിയിരുന്നു. കഴിഞ്ഞാണ് എൽ ഡി എഫാണ് മൂന്നാം സ്ഥാനത്ത് പോയത്. ഞാൻ ജയിച്ചു, ബി ജെ പി രണ്ടാം സ്ഥാനത്ത്. അപ്പോൾ ഈ പറയുന്ന ആരോപണത്തിനൊരു കഴമ്പുമില്ല. ഏതായാലും ഇന്ന് ശ്രീ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കും എന്നുള്ള വാർത്ത വന്നതോടുകൂടെ മാർക്സിസ്റ്റ് പാർട്ടി പൂർണ്ണമായിട്ട് അങ്കലാപ്പിലായിരിക്കുന്നു. അല്ല, അക്രമ രാഷ്ട്രീയം ആര് നടത്തിയാലും ഞങ്ങളതിനോട് യോജിക്കുന്നില്ല. ആർ എസ് എസ് നടത്തുന്നതിന് ഞങ്ങൾ യോജിക്കുന്നില്ല. പക്ഷെ ആർ എസ് എസ്സുകാർ വെട്ടാൻ വന്നതിന് പാവം മറ്റേ ഷുക്കൂർ എന്ത് പഴച്ചു, ഷുഹൈബ് എന്ത് പഴച്ചു, അതുപോലെ തന്നെ കൃപേഷും ശരത്ലാലും എന്ത് പഴച്ചു.
അപ്പോൾ വെട്ടിയവനോടല്ല പ്രതികാരം ചോദിക്കുന്നത്, ഇതിൽ കക്ഷിയല്ലാത്തവരോടാണ്. അപ്പോൾ ഞങ്ങൾ ചോദിക്കുന്നത് അക്രമ രാഷ്ട്രീയത്തിന് അക്രമം കൊണ്ടാണോ നേരിടേണ്ടത്? ആർ എസ് എസിൻ്റെ ആക്രമണ അവരുടെ ആക്രമണ സ്വഭാവത്തിന് ഞങ്ങളെങ്ങനെയാണ് ഞങ്ങൾ ആശയപരമായിട്ടാണ് നേരിടുന്നത്. അല്ലാതെ വെട്ടാനും കുത്താനും നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ഇത് എവിടെ ചെന്ന് അവസാനിക്കും? അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നത് അക്രമ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഇത് ഈ തെറ്റായിട്ടുള്ള പ്രവണത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്. അതിൻ്റെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണോ ഷുഹൈബിനെ കൊന്നതും വർഷങ്ങൾക്ക് മുമ്പ് അരിയിൽ ഷുക്കൂറിനെ കൊന്നതൊക്കെ? അതുപോലെ അസ്ലം എന്ന യൂത്ത് ലീഗുകാരെ കൊന്നു ഈ സർക്കാർ വന്നതിന് ശേഷം. സഫീർ എന്ന യൂത്ത് ലീഗുകാരനെ മണ്ണാർക്കാട് കൊന്നു. ഇതാണ് ന്യൂനപക്ഷ രക്ഷ എന്ന് പറയുന്നത്. മാത്രമല്ല, കുമ്മനം രാജശേഖരൻ ഡൽഹിക്ക് അല്ല ഗവർണറായിട്ട് പോകുന്നതിന് മുമ്പ് നിരന്തരം തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് പിണറായിയും കുമ്മനുമായിട്ട് കൂടിച്ചേരൽ നടത്താറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് ഇതൊക്കെ ഇവരാ ചെയ്യുന്ന പ്രവൃത്തി. കോലീബി എന്നിവർ പറയുമ്പോൾ ഞങ്ങൾ വന്ന് മാവി സഖ്യമാണ്, മാർക്സിസ്റ്റ് ബി ജെ പി സഖ്യമാണ് കേരളത്തിലുള്ളത്. ഞാൻ പറയട്ടെ, എ കെ ജിയുടെ നാമധേയത്തിലുള്ളൊരു സ്ഥാപനത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ തടഞ്ഞിരുന്നെങ്കിൽ എന്തൊക്കെ സംഭവിച്ചേനെ? സി കെ ജിയുടെ കോളേജ് അനുവദിച്ചത് എൻ്റെ പിതാവ് മന്ത്രിയായിരുന്നപ്പോഴാണ്. ഡോക്ടർ അടിയോടി അന്ന് അദ്ദേഹം പേരാമ്പ്ര എം എൽ എ എന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു കോളേജ് വേണം എൻ്റെ നിയോജകമണ്ഡലത്തിൽ എന്ന് പറഞ്ഞപ്പോൾ അന്ന് എൻ്റെ പിതാവ് പറഞ്ഞു, എന്നാൽ പിന്നെ അത് എ കെ ജി അല്ല സി കെ ജിയുടെ പേരിലാവട്ടെ. കാരണം സി കെ ഗോവിന്ദനായർ ഒരുപാട് ആദർശ രാഷ്ട്രീയത്തിൻ്റെ കേരള ഇന്ത്യയിലെ തന്നെ പ്രതീകമായിരുന്നു. അതുകൊണ്ട് എൻ്റെ പിതാവാണ് പറഞ്ഞത് സി കെ ജിയുടെ പേരിടാൻ. അങ്ങനെ കെ കരുണാകരൻ അനുവദിച്ച ഒരു കോളേജിൽ, കോൺഗ്രസിൻ്റെ അഭിമാനമായി സി കെ ജിയുടെ നാമധേയത്തിലുള്ള കോളേജിലാണ് എസ് എഫ് ഐക്കാർ പറഞ്ഞത് ഇത് ഞങ്ങളുടെ തറവാടാണ്. ഒരാളും ഒരക്രമവും നടത്തിയിട്ടില്ല. കാരണം കോളേജിൽ കയറിയത് മുതൽ ഒരു പതാക ആരും നശിപ്പിച്ചിട്ടില്ല. കാരണം ഞാൻ കംപ്ലീറ്റ് കൂടിയുണ്ടായി, ഞാൻ പുറത്തുനിന്നൊക്കെ വോട്ട് ചോദിച്ചു. പിന്നെ ഞാൻ സത്യത്തിൽ ആ ഓഡിറ്റോറിയത്തിൽ പോകണമെന്നും ആഗ്രഹിച്ച ആളല്ല. കാരണം ഓഡിറ്റോറിയത്തിൽ അവിടെ ഈ കുട്ടികളുടെ കലാപരിപാടി നടക്കുമ്പോൾ അവിടെ പോയിട്ട് ബഹളമുണ്ടാക്കാമെന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. ഞാനവിടെ താഴെയൊക്കെ വോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവരെന്തോ ഞാൻ മേലെ കയറി വരുന്നുള്ള വിശ്വാസത്തിലാണോന്ന് എനിക്കറിയില്ല, മുദ്രാവാക്യം വിളിച്ച് താഴോട്ട് വരിക. എന്നിട്ട് അവർ അവർ വിളിച്ച മുദ്രാവാക്യം ഇത് ഞങ്ങളുടെ തറവാടാണെന്ന്. അതിനെതിർക്കാൻ അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല, പക്ഷേ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ട് ഞങ്ങൾ പ്രചരണം നടത്തുമ്പോൾ ഞങ്ങൾ തന്നെ അക്രമം കാണിച്ചാൽ പിന്നെ ജനങ്ങൾ ഞങ്ങളെക്കുറിച്ച് എന്താ വിചാരിക്കുക? അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞ് ശാന്തമായിട്ടിരിക്കുക, എലക്ഷൻ കഴിയുന്നവരെ ഉണ്ടാവും ഈ ചാട്ടങ്ങളൊക്കെ, ഒരിടത്തും കുഴപ്പമുണ്ടാവരുത്, എലക്ഷൻ സമാധാനപരമായിട്ട് നടക്കണം എന്ന് ഞങ്ങളാണ് പറഞ്ഞത്. അല്ലായിരുന്നെങ്കിൽ ഇന്നലെ അത്രയേറെ മോശപ്പെട്ട രീതിയിലാണ് എസ് എഫ് ഐക്കാർ പെരുമാറിയത്.
പ്രതീക്ഷ നല്ല പ്രതീക്ഷയാണ്. ഇപ്പോൾ കഴി മിനിഞ്ഞാന്നാണ് ഞാനിവിടെ വരുന്നത് സ്ഥാനാർത്ഥിയായിട്ട്. മിനിഞ്ഞാന്ന് മുതൽ ഇന്ന് തലശ്ശേരി വരെയുള്ള യാത്രയ്ക്കിടയിൽ എല്ലാ ഭാഗത്തും ഒരേ റെസ്പോൺസാണ്. അതായത് കക്ഷി രാഷ്ട്രീയം ഇല്ലാത്തവർ പോലും യു ഡി എഫ് വിജയിക്കുമെന്ന് പറയുന്നു. അത് തന്നെ ഏറ്റവും നല്ലൊരു ട്രെൻഡാണ്. ഈ ട്രെൻഡ് ഇരുപത്തി മൂന്നാം തീയതി വോട്ടായി മാറ്റും, വോട്ടായിട്ട് മാറും. മുല്ലപ്പള്ളി രാമചന്ദ്രൻ അമ്പത്തയ്യായിരം വോട്ടിന് ജയിച്ച സമയത്തും യു ഡി എഫിന് ഒരേ എം എൽ എ ഉണ്ടായിരുന്നുള്ളൂ. മൂവായിരം വോട്ടിന് ജയിച്ചപ്പോഴും ഒരേ എം എൽ എ ഉള്ളൂ. ഇത്തവണ ഞങ്ങൾക്ക് ജയിക്കുമ്പോഴും ഒരു എം എൽ എ ധാരാളമാണ്. മുന്നണിക്കകത്ത് നിന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെയും മുന്നണിക്ക് പുറത്ത് ആർ എം പിയുടെയും രണ്ടുപേരും വാശിയോട് കൂടിയിട്ടാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഇത് യു ഡി എഫിൻ്റെ കെട്ടുറപ്പിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് വടകരയിലെ യു ഡി എഫിൻ്റെ പ്രവർത്തനം. പുറമേ നിന്നുള്ള ആർ എം പിയുടെ പിന്തുണ ഞങ്ങളുടെ കരുത്ത് വർദ്ധിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇതൊരു ഒരു യൂണിറ്റി, യു ഡി എഫിൻ്റെ യൂണിറ്റിയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വടകരയിലെ തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ന്യൂനപക്ഷങ്ങൾക്ക് രക്ഷ നൽകാൻ ഇന്ത്യയിൽ കോൺഗ്രസ്സിന് മാത്രമേ കഴിയൂ. ഇടതുപക്ഷം ആകെ മൂന്ന് സ്റ്റേറ്റിലാണുള്ളത്. അതിൽ രണ്ട് സ്റ്റേറ്റ് തകർന്നു കഴിഞ്ഞു. ഞങ്ങളാ തകർച്ചയിൽ സന്തോഷിക്കുന്നവരൊന്നുമല്ല, പക്ഷേ അവരുടെ പ്രവർത്തനം കൊണ്ട് അവർ തകർന്നു. ഇനി കേരളം മാത്രമേ ബാക്കിയുള്ളൂ. കേരളത്തിലെ ഇരുപത് സീറ്റിൽ ഇവർ ജയിച്ചാലും ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇവർക്ക് ഒരു കോൺട്രിബ്യൂഷനും ഇല്ല. അതേസമയത്ത് കോൺഗ്രസ്സിനൊരു സീറ്റ് കുറഞ്ഞാൽ അപ്പുറത്ത് ബി ജെ പിയുടെ സീറ്റ് വർദ്ധിക്കുകയാണ്. രണ്ടാമത് രണ്ടായിരത്തി നാലിൽ ഇടതുപക്ഷത്തോട് ജയിച്ചു പോയി. അവരെന്താ ചെയ്തത്? രണ്ടായിരത്തി എട്ടില് മൻമോഹൻ സിംഗിനെ താഴെ ഇറക്കാൻ ഒരു ആണവ കരാറിൻ്റെ പേര് പറഞ്ഞ് ബി ജെ പിയോടൊപ്പം ചേർന്ന് വോട്ട് ചെയ്തവരാണ് മാർക്സിസ്റ്റ് പാർട്ടി. അതുകൊണ്ട് അവരെ ജനങ്ങൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾ വിശ്വസിക്കില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഞങ്ങളാരെയും കൊന്നിട്ടൊന്നുമില്ല. ഇവർ ആർ എസ് എസ്സുകാർ ഇവർ കൊന്നതിൻ്റെ കണക്ക് ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കേണ്ട ആവശ്യമില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുക. ബി ജെ പിക്കാരനെ മാർക്സിസ്റ്റ് പാർട്ടി കൊല്ലുന്നു, തിരിച്ചും അവർ കൊല്ലുന്നു, അതിൻ്റെ ഇടയ്ക്ക് മാർക്സിസ്റ്റുകാരൻ ഞങ്ങളെയും കൊല്ലുന്നു. തീർച്ചയായിട്ടും അതിൻ്റെ ആവേശം ഞാൻ പറഞ്ഞല്ലോ ദക്ഷിണേന്ത്യയിൽ മുഴുവനുണ്ടാവും കോൺഗ്രസ് പാർട്ടിക്ക്.
മുരളീധരൻ സ്ഥാനാർത്ഥിയായി വന്നതോടെ കോലീബി ആരോപണമടക്കം ഉന്നയിച്ച് പ്രതിരോധിക്കാനാണ് എതിരാളികൾ ശ്രമിക്കുന്നത്. പക്ഷേ അക്രമരാഷ്ട്രീയം വോട്ടാവുമെന്ന് തന്നെയാണ് മുരളീധരൻ്റെയും യു ഡി എഫിൻ്റെയും പ്രതീക്ഷ.